ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട ടൗണിലാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട ടൗണിൽ ഡാണാവിനോട് ചേർന്ന് പള്ളിക്കൊക്കെ സമീപമായിട്ട് ഒരു 20,000 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ് റെൻറ്റിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. 20,000 സ്ക്വയർ ഫീറ്റ്, അഞ്ച് നില ബിൽഡിങ്ങാണ്. അഞ്ച് നില ബിൽഡിങ്ങാണ് കേട്ടോ അത്. ഇതിൽ ലിഫ്റ്റ് അടക്കമാണ് ഇതിനുള്ളത്. ബേസ്മെൻറ്റ് പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് 8 ലക്ഷം രൂപയാണ് റെൻറ്റ് ഉദ്ദേശിക്കുന്നത് പെർ മന്ത്. ഇതിൻ്റെ മുകൾ ഭാഗം ഇപ്പോൾ ലോക്കാണ്. അതുകൊണ്ട് ബേസ്മെൻറ്റ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരണേ. ബേസ്മെൻറ്റിൻ്റെ ലെങ്ത്ത് കണ്ടില്ലേ? എല്ലാ ഫയർ സിസ്റ്റവും എല്ലാ സൗകര്യങ്ങളും ജനറേറ്ററും ട്രാൻസ്ഫോമറും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇവിടെ ലിഫ്റ്റ് ഉണ്ട്. എല്ലാം കൊണ്ടും നല്ല സൗകര്യമായിട്ടുള്ളൊരു ഫ്ലാറ്റാണ് കേട്ടോ. ഫ്ലാറ്റല്ല, നല്ലൊരു ബിൽഡിങ്, കൊമേഴ്ഷ്യൽ ബിൽഡിംഗാണ്. എന്ത് ഫുള്ള് ഹോളായിട്ടാണ് കിടക്കണേ കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് പെർ മന്ത് 8 ലക്ഷം രൂപ കേട്ടോ. മെയിൻ ജംഗ്ഷനിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ഒരുപാട് വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും. Okay, thank you.